എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്താം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് എക്സാമിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് മെയിൻസ് എഴുതാൻ വേണ്ടിയിട്ട് ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും ടാലന്റിന്റെ അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇനി സെക്രട്ടേറിയറ്റ് മെയിൻസ് ആണ് മുന്നിലുള്ളത്. രണ്ട് പേപ്പറുകളായിട്ടാണ് എക്സാം. അതിലെ സെക്കൻഡ് പേപ്പർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക് ആണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി തയ്യാറെടുക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ടാലന്റ് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ബുക്ക് ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒരുപാട് പേർ ആവശ്യപ്പെട്ട പ്രകാരം ടാലന്റ് ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും മലയാളത്തിലാണ് റാങ്ക് ഫയൽ തയ്യാറാക്കിയിരിക്കുന്നത്. മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിലബസ് അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ബുക്ക് ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പൊതുവെ ഒരുപാട് എക്സാംസ് നടക്കാനുള്ള സമയമാണ്. അത് മാത്രമല്ല ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. University assistant, company board assistant, Bevco L D C, ഇങ്ങനെ ഒരുപാട് എക്സാംസ് വരാനുണ്ട്. അപ്പോൾ പി എസ് സി എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് നമ്മുടെ കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു ഉച്ചകോടി. അപ്പോൾ എന്താണ് കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു ഉച്ചകോടിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിൽ സംഘടിപ്പിച്ച ഗവേഷണ വികസന ഉച്ചകോടി. എന്താണ് ഗവേഷണ വികസന ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് തിരുവനന്തപുരം. എവിടെയാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിൽ സംഘടിപ്പിച്ച എന്തുച്ചകോടി? ഗവേഷണ വികസന ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് തിരുവനന്തപുരമാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഈ ഉച്ചകോടിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരവും എന്ത് ചെയ്തു? സമ്മാനിച്ചു. അപ്പോൾ ഈ ഉച്ചകോടിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരം കൂടി എന്ത് ചെയ്തു? സമ്മാനിച്ചു. അപ്പോൾ അത് ആർക്കാണ് കിട്ടിയത്? നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തല്ലേ? അതായത് എസ് സോമനാഥ്, മുൻ I S R O ചെയർമാനായിരുന്ന S സോമനാഥിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരം എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന്റെ സമ്മാനത്തുകയും നമുക്കറിയാം അല്ലേ? രണ്ട് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. പിന്നെ കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും കൂടിയുണ്ട്. സോ ഇത്രയും കാര്യം ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. ഇവിടെ ഒരു വേദിയാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിൽ സംഘടിപ്പിച്ച ഗവേഷണ വികസന ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കുറച്ച് കാലങ്ങൾ കൊണ്ട് വാർത്തകളിലൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ അതിനെപ്പറ്റി ഒന്നുകൂടി ഒന്ന് ചർച്ച ചെയ്യുന്നു. അതായത് അന്താരാഷ്ട്ര ആർക്കൈവ്സ് ആൻഡ് ഹെറിറ്റേജ് സെന്റർ നിലവിൽ വരുന്നത് ഏത് ക്യാമ്പസിലാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? International archives and heritage centre നിലവിൽ വരുന്നത് ഏത് ക്യാമ്പസിലാണ്? അത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള കാര്യവട്ടം ക്യാമ്പസിലാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് താളിയോലകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇത് നിലവിൽ വരുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കണം. അതായത് അന്താരാഷ്ട്ര ആർക്കൈവ്സ് ആൻഡ് ഹെറിറ്റേജ് സെന്റർ നിലവിൽ വരുന്നത് കാര്യവട്ടം ക്യാമ്പസിലാണ്. ഇപ്പോൾ വീണ്ടും എന്തുകൊണ്ട് ഇത് വാർത്താ പ്രാധാന്യം കൂടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ വർഷം അവസാനം എന്ത് ചെയ്യും, പ്രവർത്തനം ആരംഭിക്കും എന്നാണ് അറിയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ താളിയോലയുമായിട്ട് ബന്ധപ്പെട്ടല്ലേ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ട്രിവാൻഡ്രത്താണ്, തിരുവനന്തപുരത്താണ്. സോ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു പരിശോധനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്താനായിട്ട് വിജിലൻസ് നടത്തിയ പരിശോധന ഓൾറെഡി തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ. അതായത് വിജിലൻസ് പല സമയങ്ങളിലായിട്ട് ഒരുപാട് പരിശോധനകൾ നടത്താറുണ്ട്. അതായത് പലപ്പോഴും അഴിമതികൾ കണ്ടെത്താനാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ എന്ത് ചെയ്യുന്നത്, വിജിലൻസ് നടത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ വീണ്ടും ഒരു പരിശോധന കൂടി എന്ത് ചെയ്തിരിക്കുന്നു, വിജിലൻസ് നടത്തിയിരിക്കുകയാണ്. അതായത് സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്താൻ വേണ്ടിയിട്ട് വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ്. എന്താണ് ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ്? അപ്പോൾ ആദ്യമേ തന്നെ ഓർത്ത് വയ്ക്കുക, ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ് എന്ന് പറയുന്നത് ഒരു പരിശോധനയാണ്. ആര് നടത്തിയ പരിശോധനയാണ്? വിജിലൻസ് നടത്തിയ പരിശോധനയാണ്. എന്തിന് നടത്തിയ പരിശോധനയാണ്? സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്താനായിട്ട് വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സെക്യുലർ ലാൻഡ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ സ്ലാലോം കോഴ്സ് സ്ഥാപിതമാവുന്നത് എവിടെയാണ്? അപ്പോൾ ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്ലാലോം കോഴ്സ് സ്ഥാപിതമാകുന്നത് എവിടെയാണ്? റീബോയ്. എവിടെയാണ്? റീബോയ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് മേഘാലയയിലാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. എന്താണ്? മേഘാലയയിലാണ് ഈ പറയുന്ന റീബോയ്. അപ്പോൾ അവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്ലാലോം കോഴ്സ് എന്ത് ചെയ്യുന്നത്, സ്ഥാപിതമാവുന്നത്. അതായത് ജലവിനോദങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് സ്ഥാപിതമാകുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതിന് പുറമേ തന്നെ മേഘാലയയിലെ ഉംതാം, എന്താണ് ഉംതാം എന്ന് പറയുന്ന നദിയിലാണ് എന്ത് ചെയ്യുന്നത്, സ്ഥാപിതമാവുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ ഉംതാം നദി എന്ന് പറയുന്നത് ഏത് സ്റ്റേറ്റിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? മേഘാലയയിലാണ്. സോ ആ ഉംതാം നദിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്ലാലോം കോഴ്സ് എന്ത് ചെയ്യുന്നത്, സ്ഥാപിതമാവുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജഗദീപ് ധൻഖർ എന്ത് ചെയ്തു? രാജിവെച്ചു അല്ലേ? അപ്പോൾ ഇനി പുതിയ ആളെ എന്ത് ചെയ്യണം? കണ്ടെത്തണം. സോ അതിനായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഇൻ കേസ് എന്താണ് വേറെ ആരുമില്ല, എതിരില്ലാതൊരു വ്യക്തി തെരഞ്ഞെടുക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ എങ്കിലും അതൊരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്തിരിക്കുകയാണ്? വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, പതിനേഴാമത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ എന്താണ് വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഏഴാം തീയതിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? പതിനേഴാമത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഇനി എന്നായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക? അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും. അന്ന് തന്നെയാണ് എന്ത് ചെയ്യുന്നത്? വോട്ടെണ്ണുന്നതും. ഇത് രണ്ടും, ഈ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ വോട്ടെണ്ണലും ആവശ്യമാണെങ്കിൽ മാത്രമേ നടത്തുകയുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ എന്താണ്, രണ്ട് സ്ഥാനാർത്ഥികൾ വരികയാണെങ്കിൽ മാത്രമല്ലേ ഇലക്ഷൻ്റെ ആവശ്യമുള്ളൂ. സോ അത് പ്രത്യേകിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ വിജ്ഞാപനം ഓഗസ്റ്റ് ഏഴ്, തെരഞ്ഞെടുപ്പും വോട്ടെണ്ണലും എന്നാണ് സെപ്റ്റംബർ ഒൻപതാണ്. ഇനി അത് കഴിയുന്ന സമയത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ഇലക്ഷനെ പറ്റി, മീൻസ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ എന്ത് ചെയ്യും, ചർച്ച ചെയ്യും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, പതിറ്റാണ്ടുകൾ നീണ്ട യുദ്ധത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? നമുക്കറിയാം ഈ ലോകത്ത് പല രാജ്യങ്ങൾ തമ്മിൽ പല കാലങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരുപാട് യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഏകദേശം വർഷങ്ങളോളം നീണ്ടു നിന്നൊരു യുദ്ധം നടക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു സമാധാന ചർച്ചയ്ക്കൊടുവിൽ അവരെന്ത് ചെയ്യുന്നു? യുദ്ധം അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ എന്താണ് ഒരു സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച ആ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അത് അർമേനിയയും അസർബൈജാനും. വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു മന്ത് കൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ഈ ഒരു സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അർമേനിയയും അസർബൈജാനുമാണ്. ഇനി ഇതിന് മധ്യസ്ഥത വഹിച്ചത് അമേരിക്കയാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് വൈറ്റ് ഹൗസിൽ വെച്ച് നടന്ന ചർച്ചയിലാണ് എന്ത് ചെയ്തത്, ഇവർ ഈ ഒരു സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ചാറ്റ് ജി പി ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ഓപ്പൺ എയുടെ ഏറ്റവും പുതിയ എ ഐ മോഡൽ ഏതാണ്? അപ്പോൾ എന്താണ് ഓപ്പൺ എയുടെ ഏറ്റവും പുതിയ എ ഐ മോഡൽ ഏതാണ്? അത് ജി പി ടി ഫൈവ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇതിൽ തന്നെ വ്യത്യസ്തങ്ങളായുള്ള മൂന്ന് സൈസുകൾ ലഭ്യമാണ്. അതായത് ജി പി ടി ഫൈവ്, ഇനി അതുപോലെ തന്നെ G P T mini, G P T nano എന്നീ മൂന്ന് സൈസുകൾ ലഭ്യമാണ്. സോ അതുകൂടി ഓർക്കുക. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞത്? ഓപ്പൺ എ ഐയുടെ ഏറ്റവും പുതിയ എ ഐ മോഡൽ ഏതാണ്? ജി പി ടി ഫൈവ് ആണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലാദ്യത്തേത് ശ്രീഹരിക്കോട്ടയിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ ലോഞ്ച് പാഡ് എന്ത് ചെയ്യും? രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ പ്രവർത്തന സജ്ജമാകും. അപ്പോൾ എന്താണ് പറഞ്ഞത്? ശ്രീഹരിക്കോട്ടയിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ ലോഞ്ച് പാഡ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ പ്രവർത്തന സജ്ജമാകും എന്നിപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? I S R O chairman തന്നെ അറിയിച്ചിരിക്കുകയാണ്. അതായത് എൻ ജി എൽ വി എന്ന് പറയുന്ന എന്താണ് വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വിക്ഷേപണ തറയാവും അവിടെ ഒരുങ്ങുക. അതായത് എൻ ജി എൽ വി എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ എന്താണ്? നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ എന്നാണ് എൻ ജി എൽ വി എന്നതിന്റെ പൂർണ്ണരൂപം. അപ്പോൾ അതുകൂടി ഓർക്കുക. സോ അതിന് വേണ്ടിയിട്ട്, അതിന്റെ വിക്ഷേപണത്തിന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി പ്രധാനമായിട്ടും എൻ ജി എൽ വിയുടെ വിക്ഷേപണമാണ് ഉദ്ദേ- എന്താ ഉദ്ദേശിക്കുന്നത്. സോ അതിന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ശ്രീഹരിക്കോട്ടയിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ ലോഞ്ച് പാഡ് എന്ത് ചെയ്യുന്നത് ഒരുങ്ങുന്നത്. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഉപഗ്രഹ വിക്ഷേപണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അമേരിക്കയിലെ എ എസ് ടി മൊബൈൽ എന്ന് പറയുന്ന കമ്പനി, ഇതാണ് അമേരിക്കയിലെ എ എസ് ടി മൊബൈൽ എന്ന് പറയുന്ന കമ്പനിയുടെ ബ്ലൂ ബേർഡ് എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്?
അമേരിക്കയിലെ എ എസ് ടി മൊബൈൽ എന്ന് പറയുന്ന കമ്പനിയുടെ എന്താണ് ബ്ലൂ ബേർഡ് എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് ആരാണ്? അത് നമ്മുടെ I S R O. ആരാണ്? I S R O ആണ് വിക്ഷേപിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ വിക്ഷേപിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അത് വിക്ഷേപിക്കുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇപ്പോൾ ഓർത്തിരിക്കുക, I S R O ആണ് ബ്ലൂ ബേർഡ് എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിക്കാൻ പോകുന്നത്. ഇതിന്റെ വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് G S L V mark three ആണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റിൽ അന്തരിച്ച മുൻ കേരള രഞ്ജി ട്രോഫി താരത്തിന്റെ പേരാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ് വി മണികണ്ഠ കുറുപ്പ്. ഇൻ കേസ് ഇങ്ങനെ ചോദിക്കുവാണ്, വി മണികണ്ഠ കുറുപ്പ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇപ്പോൾ രഞ്ജി ട്രോഫി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലേ, ക്രിക്കറ്റ് ആണ്. അപ്പോൾ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട താരമാണ് ആരെന്ന് പറയുന്നത്? വി മണികണ്ഠ കുറുപ്പ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ കേരള രഞ്ജി ട്രോഫി താരമാണ് ആരാ? വി മണികണ്ഠ കുറുപ്പ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു വേദിയാണ്, അതായത് ഒരു ഉച്ചകോടി. എന്തുച്ചകോടി? കേരളത്തിൽ സംഘടിപ്പിച്ച ഗവേഷണ വികസന ഉച്ചകോടി. എവിടെ വെച്ച്? തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? അന്താരാഷ്ട്ര ആർക്കൈവ്സ് ആൻഡ് ഹെറിറ്റേജ് സെന്റർ നിലവിൽ വരുന്നത് ഏത് ക്യാമ്പസ് ആണെന്ന് പറഞ്ഞു അല്ലേ? കാര്യവട്ടം ക്യാമ്പസ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ്, സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്താനായിട്ട് വിജിലൻസ് നടത്തിയ പരിശോധന പറഞ്ഞു. എന്താണ് പരിശോധന? ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ്. എന്താണ്? Operation secure land. അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയിലെ ആദ്യത്തെ സ്ലാലോം കോഴ്സ് സ്ഥാപിതമാവുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. അത് റീബോയി ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് പതിനേഴാമത് വൈസ് പ്രസിഡന്റ് ഇലക്ഷനുള്ള വിജ്ഞാപനം വന്നു എന്ന് പറഞ്ഞു. ഓഗസ്റ്റ് ഏഴിന് വിജ്ഞാപനം വന്നു, സെപ്റ്റംബർ ഒൻപതിന് ഇലക്ഷൻ നടക്കും. അന്ന് തന്നെയാണ് വോട്ടെടുപ്പം, അപ്പോൾ അതായത് വോട്ടെണ്ണലോ. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? പതിറ്റാണ്ടുകൾ നീണ്ട യുദ്ധത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു. അർമേനിയയും അസർബൈജാനുമാണ്. അമേരിക്കയാണ് മധ്യസ്ഥത വഹിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് ഓപ്പൺ എ ഐയുടെ ഏറ്റവും പുതിയ എ ഐ മോഡലിനെ പറ്റി പറഞ്ഞു. ജി പി ടി ഫൈവ് എന്നാണ് അതിന്റെ പേര്. തന്നെ അതിനുശേഷം പറഞ്ഞത് ശ്രീഹരിക്കോട്ടയിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ ലോഞ്ച് പാഡ് എന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി പ്രവർത്തന സജ്ജമാകുമെന്ന് പറയുന്നു. അതായത് നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾസിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ലോഞ്ച് പാഡ് സ്ഥാപിതമാവുന്നത്. അതിനുശേഷം ഒരു ഉപഗ്രഹത്തിന്റെ കാര്യം പറഞ്ഞു. ബ്ലൂ ബേർഡ് ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു, നമ്മുടെ I S R O ആണെന്ന് പറഞ്ഞു. Then ഒരു വിയോഗമാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ കേരള രഞ്ജി താരം എന്താണ് പേര്? വി മണികണ്ഠക്കുറുപ്പ്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ നിലവിലെ മെഡിസെപ് പരിരക്ഷ എത്രയെന്നാണ് ചോദ്യം. അപ്പോൾ അഞ്ച് ലക്ഷം, രണ്ട് ലക്ഷം, ഒരു ലക്ഷം, എട്ട് ലക്ഷം. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി എവിടെയെന്നാണ് ചോദ്യം. കറാച്ചി, ടിയാൻജിൻ, ന്യൂഡൽഹി, അസ്താന. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമുദ്ര മത്സ്യ ലഭ്യതയുള്ള സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു സംശയവുമില്ല, ഇതിന്റെ ആൻസർ എന്താണ്? ബി ആണ്, ഗുജറാത്താണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ബി ഗുജറാത്താണ്.
രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തുവിട്ട ഇന്ത്യ ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നാണ്. അപ്പോൾ അതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഡൽഹിയാണ്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്താം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.